മലയാളത്തിൽ സമീപകാലത്തെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ് ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ. മലയാളത്തിലെ ഏറ്റവും വയലന്റായ ചിത്രമെന്ന വിശേഷണത്തോടെ ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തിയ ചിത്രമാണിത്. മലയാളികൾക്കൊപ്പം മറുഭാഷാ പ്രേക്ഷകരും ഏറ്റെടുത്ത ചിത്രങ്ങളുടെ നിരയിലാണ് ഇപ്പോൾ മാർക്കോ നിലകൊള്ളുന്നത്. അതിൽ തന്നെ ഉത്തരേന്ത്യയിൽ ഏറ്റവും വിജയം നേടിയ മലയാള ചിത്രവുമായിരിക്കുകയാണ്. ഡിസംബർ 20-ന് മലയാളത്തിനൊപ്പം തന്നെയാണ് ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പും തിയേറ്ററുകളിൽ എത്തിയത്. മലയാളത്തിൽ ആദ്യം മുതലേ തരംഗം തീർത്ത ചിത്രത്തെ ഉത്തരേന്ത്യൻ പ്രേക്ഷകർ പതിയെ ഏറ്റെടുത്തു കഴിഞ്ഞു. പിങ്ക് വില്ലയുടെ കണക്ക് പ്രകാരം ആദ്യ വാരം 25 ലക്ഷം മാത്രം കളക്ഷൻ നേടിയ ഹിന്ദി പതിപ്പ് രണ്ടാം വാരം 3.95 കോടി നേടി. മൂന്നാമത്തെ വെള്ളിയാഴ്ച 75 ലക്ഷവും ശനിയാഴ്ച 1 കോടിയും ഞായറാഴ്ച 1.25 കോടിയും തിങ്കളാഴ്ച 50 ലക്ഷവും നേടി. അതായത് ഹിന്ദി പതിപ്പ് മാത്രം ആകെ 7.7 കോടി. എന്നാൽ നെറ്റ് കളക്ഷനാണിത്. ഗ്രോസ് ഇതിലും മുകളിൽ വരും. ഒരു മലയാള ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് നേടുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ എന്നതിനൊപ്പം തമിഴിലെയും മറ്റും കഴിഞ്ഞ വർഷത്തെ പല പ്രധാന റിലീസുകളിലും ഹിന്ദി പതിപ്പ് നേടിയതിലുമധികം മാർക്കോ നേടിയിട്ടുണ്ട് എന്നതാണ് സത്യം. ഉദാഹരണത്തിന് രജനീകാന്തിന്റെ ചിത്രം വേട്ടയ്യന്റെ ഹിന്ദി പതിപ്പ് നേടിയത് 4.35 കോടിയായിരുന്നു. ധനുഷിന്റെ ക്യാപ്റ്റൻ മില്ലറിന്റെ ഹിന്ദി പതിപ്പ് നേടിയത് 4 കോടിയും. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെയും ഉണ്ണി മുകുന്ദൻ ഫിലിംസിന്റെയും ബാനറിൽ ഷെരീഫ് മുഹമ്മദാണ് ചിത്രത്തിന്റെ നിർമ്മാണം.